ചട്ടി ചെയ്യാനായിട്ട് വൈറ്റ് കളർ നൂലെടുത്തിട്ടുണ്ട്. ചട്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് പൂവിൻ്റെ ബേസ് ചെയ്യുമ്പോൾ 6 സ്റ്റിച്ചിൽ സ്റ്റാർട്ടായി. ഇത് 8 ചെയിനാണ് എടുക്കേണ്ടത്. 1 1 2 3 4 5 6 7 8. അപ്പോൾ 8 ചെയിൻ സ്റ്റാർട്ടായി. ഇവിടെ ഈ ചെറിയ നൂല് പിടിച്ചിട്ട് ടൈറ്റ് ചെയ്യാം. ടൈറ്റായി ആ റോ ദേ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. 8 സ്റ്റാർട്ടാകുമ്പോൾ പഴയ പോലെ തന്നെയാണ് 8 വെച്ച് കൂട്ടി കൊടുക്കണം. 6 വെച്ചല്ല, 8 വെച്ച് കൂട്ടി കൊടുക്കണം. ഇതിവിടെ ഫസ്റ്റ് ചെയ്ത ആ ചെയിനകത്ത് കൊണ്ടുപോയി സെറ്റ് ചെയ്യാം. ഒരു സിംഗിൾ ചെയിനും കൂടെ എടുക്കാം. ഫസ്റ്റ് ചെയ്ത ആ സ്റ്റിച്ചിനകത്ത് കൊണ്ടുപോയി സെറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് ഒരു സിംഗിൾ ചെയിൻ കൂടെ. ഇപ്പോൾ ഈ റോ കംപ്ലീറ്റ് ചെയ്ത് 8 ആണ്. ആദ്യം ചെയ്ത പോലെ തന്നെയാണ് 16, അത് കഴിഞ്ഞിട്ട് 24, 32, 40 വരെ ചെയ്യണം. 40 കിട്ടുന്നവരെ ചെയ്യണം. ഇപ്പോൾ ഈ റോ കംപ്ലീറ്റ് ആയിട്ടുണ്ട്, 8 ആണ്. അത് കഴിഞ്ഞ് 16 ആക്കണം. ഓരോ സ്റ്റിച്ചിനകത്തും ഡബിൾ എടുത്ത് 16 ആക്കും. 16 കഴിഞ്ഞിട്ട് 24, ഒരു സിംഗിള് ഒരു ഡബിള് ഒരു സിംഗിള് ഒരു ഡബിള്. അത് കഴിഞ്ഞിട്ട് 32 ആക്കണം. അത് കഴിഞ്ഞ് 40. ആ 40 ആകുമ്പം സ്റ്റോപ്പ് ചെയ്യണം. 40 കിട്ടുന്ന ആ റൗണ്ട് എത്തുമ്പോൾ സ്റ്റോപ്പ് ചെയ്യണം. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ ചട്ടിയുടെ ബേസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ റിമൂവ് ചെയ്യാം. റിമൂവ് ചെയ്ത് ഇവിടെ കൊണ്ട് സെറ്റ് ചെയ്യാം. ഇതിപ്പോൾ 40 ചെയിനാണ് ഈ എൻഡിലെ റൗണ്ട് വന്നിരിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളാരെങ്കിലും ചെയ്യുമ്പോൾ ഈ 40 ചെയിൻ വന്നില്ല, ഒന്ന് കൂടുതലൊക്കെ ചിലപ്പോൾ എടുത്ത് വരുമ്പോൾ ഒന്നോ രണ്ടോ കൂടുതലായിരിക്കും. അങ്ങനെ സംഭവിച്ചാൽ ആ കൂടുതൽ ഇട്ടിട്ട് കണ്ടിന്യൂ ചെയ്യാൻ പാടില്ല. അതിനെ സ്കിപ്പ് ചെയ്ത് അടുത്ത ചെയിനിലോട്ട് സെറ്റ് ചെയ്യണം. ഒരു ചെയിൻ സ്കിപ്പ് ചെയ്തിട്ട് അടുത്ത ചെയിനിലോട്ട് അടുത്ത ചെയിനിട്ട് പോയാൽ മതി. ഒന്ന് കൂടുതലായാൽ കൂട്ടി കൂട്ടി ചെയ്യാൻ പാടില്ലെങ്കിൽ പിന്നെ ഇത് കിട്ടത്തില്ല. ആ എണ്ണം കറക്റ്റ് കൊണ്ട് നിർത്തണം. അതുപോലെ ഒന്ന് കുറഞ്ഞു പോയാൽ അഡ്ജസ്റ്റ് ചെയ്ത് ഒരെണ്ണം കൂടുതൽ എവിടെയെങ്കിലും ഇട്ട് കൊടുക്കണം. അപ്പോൾ 40 എണ്ണം കറക്റ്റ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്ത് നിർത്തി അവിടെ നിന്ന് ഒരു സിംഗിൾ ചെയിൻ എടുക്കാം. ഇത് കണ്ടല്ലേ ഈ ചെയിന് ഇനി ഇതിനകത്ത് കയറി എടുക്കാൻ പാടില്ല. ഈ ചെയിന് സൈഡിലുള്ള അതിനകത്തുനിന്നാണ് ഓരോ സ്റ്റിച്ച് എടുക്കേണ്ടത്. ഇവിടെ വളഞ്ഞു വരണം, ചട്ടിക്കൊരു വളവ് വരണം. അപ്പോൾ ഈ ചെയിൻ ഇങ്ങനെയാണ് എടുക്കാനുള്ളത്. കണ്ടോ, ഒന്ന് അടുത്ത ചെയിനകത്ത് ഈ നൂല്, ആ നൂലിനകത്തൂടെയാണ് ആ സ്റ്റിച്ച് വരേണ്ടത്. 2, എടുത്ത് ഇതിനകത്ത് ഈ ചെയിനകത്ത് കാണുന്നുണ്ടോ 3 ഇതുപോലെ ആ റോ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോഴത്തേക്ക് പിന്ന് വെച്ച് മാർക്ക് ചെയ്യാൻ മറക്കണ്ട. ഇപ്പോൾ ദാ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ റിമൂവ് ചെയ്യാം. പിന്ന് വെച്ചിരുന്ന ആ സ്റ്റിച്ചിൽ പോയി അതിനെ കംപ്ലീറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് ഒരു ചെയിൻ സ്റ്റിച്ച് കൂടെ എടുത്ത് വയ്ക്കാം. കണ്ടില്ലേ, ഇപ്പോൾ ചട്ടി വളഞ്ഞ് ഇങ്ങനെ ഒരു വളവ് കൊടുക്കാൻ, ഇങ്ങനെ ഒരു വളവ് കൊടുക്കാനായിട്ടാണ് ആ സ്റ്റിച്ച് അങ്ങനെ എടുത്തത്. ഇനിയിപ്പോൾ ചെയ്യേണ്ടത്, ഇനി എണ്ണം കൂട്ടി കൊടുക്കാൻ പാടില്ല, കുറച്ചും കൊടുക്കാൻ പാടില്ല. ഓരോ ചെയിനകത്തുനിന്നും നേരത്തെ ചെയ്ത പോലെ ഈ ഇതിനകത്ത് കയറണ്ട, സാധാ എടുക്കുന്ന പോലെ ഓരോ സ്റ്റിച്ചിനകത്തുനിന്നും ഓരോ ചെയിൻ എടുത്തു കൊടുക്കാം. ഈ എല്ലാ സ്റ്റിച്ചിനകത്തുനിന്നും പഴയ പോലെ തന്നെ ഓരോ സ്റ്റിച്ച് എടുത്ത് റൗണ്ട് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ചട്ടിയുടെ മോഡൽ ഇങ്ങനെ വരും. ചട്ടി ഇങ്ങനെ കൊഴിഞ്ഞു വരും. എണ്ണം കൂട്ടാതെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. സെയിം തന്നെ റൗണ്ട് ഇവിടെ പിന്ന് വെച്ച് മാർക്ക് ചെയ്യണം. 40 സ്റ്റിച്ച് ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോൾ ചട്ടി ക്ലിയർ ആവും. ലാസ്റ്റ് കഴിഞ്ഞിട്ട് കാണിക്കാം. ഇതാ ഇവിടെ ചട്ടി കംപ്ലീറ്റ് ഇങ്ങനെ കിട്ടും, കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പൂവിൻ്റെ പെറ്റൽ ചെയ്ത പോലെ ഇതിന് ചെറിയൊരു ബോർഡർ കൊടുക്കാം. അതിനുവേണ്ടി ഒരു ചുറ്റിടണം. അതേ ഇപ്പം സ്റ്റോപ്പ് ചെയ്ത അതിനകത്തൂടെ എടുക്കണം. 2 സ്റ്റിച്ചിനകത്തൂടെ എടുക്കണം. അതിൻ്റെ അടുത്ത 2 സ്റ്റിച്ചിനകത്തൂടെ ഒന്നും കൂടെ അതുപോലെ ചുറ്റുക. സെയിം സ്റ്റിച്ച് തന്നെയാണ്. അടുത്ത ഹോളിൽ ഇറക്കുക. ഈ 2 റൗണ്ടിനകത്തൂടെ എടുക്കുക. അത് കഴിഞ്ഞിട്ടുള്ള 2 റൗണ്ടിനകത്തൂടെ എടുക്കുക. ഒന്നും കൂടെ ചെയ്യാം, മൂന്നെണ്ണം ചെയ്യണം. ഇപ്പോൾ കണ്ടില്ലേ, മൂന്നെണ്ണം റൗണ്ട് കിട്ടിയിട്ടുണ്ട്. ആ 2 റൗണ്ടിനകത്തൂടെ എടുത്തു, അതിൻ്റെ അടുത്ത റൗണ്ടിനകത്തൂടെ എടുത്തു. ഇനി ചുറ്റണ്ട, ചുറ്റാതെ ഡയറക്റ്റ് അടുത്ത ചെയിനകത്തിറക്കി കെട്ടിടാം. പൂവിൻ്റെ സെയിം തന്നെയാണ്. ഇതേപോലെ ഫുൾ റൗണ്ട് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞ് ചെയ്യുമ്പോൾ ഒരു ചുറ്റിടുക, അടുത്ത സ്റ്റിച്ചിനകത്ത് കൊടുക്കുക, ഈ 2 റൗണ്ടിനകത്തൂടെ എടുക്കുക. അത് കഴിയുമ്പോൾ ഒരു ചുറ്റിടുക, അടുത്ത സ്റ്റിച്ചിനകത്ത് ഇറക്കുക. ഇപ്പോൾ 3 ചെയിൻ കിട്ടും. രണ്ട് ചെയിനകത്തൂടെ എടുക്കണം. അത് കഴിഞ്ഞുള്ള 2 ചെയിനകത്തൂടെ എടുക്കണം. അതുപോലെ മൂന്നെണ്ണം ഒരു ചെയിനകത്ത് തന്നെ കണ്ടിന്യൂ ചെയ്യണ്ട. ഓരോ ചെയിനകത്തുനിന്ന് ഒരു റൗണ്ട് കൂടെ എടുക്കുക. അത് കഴിഞ്ഞിട്ടുള്ള ചെയിനകത്ത് ഇറക്കുക. രണ്ടെണ്ണത്തിൽ നിന്നും അടുത്തിങ്ങനെ എടുക്കുക. ഇനി ഒന്നും കൂടെ അടുത്ത സ്റ്റിച്ചിനകത്ത് ഇറക്കുക. ഇതെങ്ങനെ ആയിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റിച്ചിൽ പോയിട്ട് കെട്ടിടാം. ഡയറക്റ്റ് കുത്തി കെട്ടിട്ടു. ഇത് തന്നെ കണ്ടിന്യൂ ചെയ്ത് ഈ റൗണ്ട് വരെ വന്നാൽ മതി. ഇത് കണ്ടോ, ചട്ടി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ ബോർഡർ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്ത് മാറ്റി ഈ നൂല് ഇവിടെ കോർത്ത് അതിനകത്തോട്ട് വലിച്ചെടുക്കാം.
ഇനി പൂവിലോട്ട് ഇതുപോലെ കട്ടിയുള്ള ഒരു വയറാണ്, കമ്പിയാണ്. അതിൻ്റെ എൻഡ് ഇങ്ങനെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുക്കുക. ഇതിനെയാണ് ഇതിനകത്തോട്ട് ഇറക്കേണ്ടത്. ഈ സെൻറ്ററിൽ വെച്ചിട്ട് ജസ്റ്റ് മാറ്റി കുറച്ച്, ഇനി താഴെ വരെ കൊണ്ടുവരണ്ട, മാറ്റി ഇങ്ങനെ ഇറക്കി ഇവിടെ നിന്ന് ഇങ്ങനെ കോർത്തകത്തോട്ട് വിട്ടാൽ മതി. അപ്പോൾ അത് കാണാൻ പറ്റത്തില്ല. ഇപ്പോൾ ഈ കമ്പി കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഗ്രീൻ കളർ നൂലൊന്ന് ചുറ്റി കൊടുക്കാം. ഫുൾ കവർ ചെയ്ത് ഇതുവരെ ചുറ്റിയെടുക്കണം. ഇനിയിപ്പോൾ ഇല ചെയ്തപ്പോൾ ഈ കുറച്ച് നൂല് ലെങ്തിലിട്ടുന്നല്ലോ, അതും കൂടെ കമ്പിയിൽ ചുറ്റി ഇതുവരെ ചുറ്റിയെടുക്കാം. ഇപ്പോൾ ദാ രണ്ടിലയും ചുറ്റി കംപ്ലീറ്റ് ചെയ്താക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇല സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇല ഇങ്ങനെ വെച്ച് ഈ നൂലെടുത്ത് ചുറ്റാം. ഒരു ഇല വെച്ചിട്ട് ഫസ്റ്റ് ചുറ്റി തുടങ്ങിയാൽ മതി. ഇപ്പോൾ അടുത്ത ഇലയും കൂടെ വെച്ച് കൊടുക്കാം. രണ്ടും ചേർത്ത് ചുറ്റാം. കണ്ടോ, ഇങ്ങനെ ചുറ്റി താഴെ വരെ ചുറ്റിയെടുക്കണം. ഇപ്പോൾ ദാ ഇത് ചുറ്റി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിനെ ഈ മണ്ണ് ഫസ്റ്റ് ചെയ്ത് വെച്ചിരുന്നതിനെ ഇതിനകത്തോട്ടാക്കി കൊടുക്കാം. കണ്ടോ, ദാ മണ്ണ് ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചട്ടി എടുക്കാം. ചട്ടി എടുത്തിട്ട് അതിനകത്തോട്ടാ ഇവിടെ വളച്ചു കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ ഇതിനെ ചട്ടിക്കകത്തോട്ടാക്കാം. അതിന് മുന്നായിട്ടൊന്ന് കോട്ടൺ, കുറച്ച് കോട്ടൺ എടുത്തിട്ടുണ്ട്. ഈ കോട്ടൺ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഫില്ല് ചെയ്യണം, അല്ലെങ്കിൽ മറിഞ്ഞു വീഴും. ഇപ്പോഴത്തെ കോട്ടൺ എല്ലാം ഇതിനകത്ത് ഫില്ല് ചെയ്തു. ഇനി നമുക്ക് ഇതുപോലെ വേറെ നീഡിലിൽ ഇതേ കളർ, ഈ മണ്ണിൻ്റെ കളറ് നൂലെടുക്കാം. ഇവിടുന്ന് ഈ ചട്ടിയും ഈ മണ്ണിൻ്റെ ബേസുമായിട്ട് ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എക്സ്ട്രാ നിൽക്കുന്ന നൂലെല്ലാം അകത്തോട്ട് പിടിച്ച് വിട്ടാൽ മതി. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഫുൾ റൗണ്ട് കണ്ടില്ലേ, ഇങ്ങനെ ഫുൾ റൗണ്ട് സ്റ്റിച്ച് ചെയ്ത് ഇവിടെ വരെ എത്തണം. ഫുൾ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. കെട്ടിടാം. കെട്ടിട്ട് കഴിഞ്ഞ് ഇവിടെ വെച്ച് കട്ട് ചെയ്തെടുക്കാം. ഈ കട്ട് ചെയ്ത നൂല് ചട്ടി ചരിച്ച് വെച്ചിട്ട് ഇതിനകത്തൂടെ കോർത്ത് അതിനകത്തൂടെ വലിച്ചു വിടാം. ഇവിടെ വെച്ച് അതിനെ കട്ട് ചെയ്ത് വിടാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Okay, bye.